നേരിട്ട് സംസാരിച്ചിരുന്നോ ഷാരോണിനോട്?
ഞാൻ അവസാന സമയം
പ്രതി ഗ്രീഷ്മയെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വധശിക്ഷയാണ് പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വിധിച്ചത്. നിർവികാരയായി ആ വിധി കേട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വലിയ ഭാവവ്യത്യാസമൊന്നും ഗ്രീഷ്മയ്ക്ക് ഇല്ല. ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവന്ന് പോലീസ് വാഹനത്തിൽ കയറ്റുന്നു. ഏറ്റവും ക്രൂരമായ മനസ്സോടെ ചിന്തിച്ച് ആസൂത്രിതമായി നടപ്പാക്കിയ വിശ്വാസവഞ്ചന കാണിച്ച വ്യക്തി എന്നൊക്കെയുള്ള പരാമർശങ്ങളെല്ലാം കേട്ട ശേഷമാണ് ഗ്രീഷ്മ ഈ വിധി പ്രസ്താവവും കേട്ട് പുറത്തേക്ക് വരുന്നത്. ഒരു ഭാവ വ്യത്യാസവുമില്ല. അങ്ങോട്ടേക്ക് പോയതുപോലെ തന്നെ തിരികെ എത്തുന്നു റഹീസ്.
എന്നെ സൂട്ടിയും ചതിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഇവിടെ കൊണ്ടാക്കി പുള്ളി?
ഞാൻ വീട്ടിന്റെ അടുത്ത്.
ഇപ്പൊ ഇങ്ങനെ ഒരു വധശിക്ഷ വരുമ്പോ എന്താണ് പറയാനുള്ളത്?
വധശിക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ അതാണ് ആഗ്രഹിച്ചത്. അപ്പൊ ബഹുമാനപ്പെട്ട കോടതിക്ക് നമ്മൾ നന്ദി പറയുന്നു.
ശരി ശരി. ഈ കൃത്യം നടക്കുന്ന ദിവസം
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഗ്രീഷ്മ എന്നു പേരായിട്ടുള്ള ഒരു പെൺകുട്ടി, കേവലം 22 വയസ്സുകാരി മാത്രമാണ്. ആ പെൺകുട്ടി ഷാരോൺ എന്ന് പറയുന്ന ഒരു അവളുടെ കാമുകൻ, തീർച്ചയായിട്ടും വിവാഹം കഴിഞ്ഞിട്ടില്ല, രണ്ടു ജാതികളിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ആലോചിച്ച് നോക്കൂ. പക്ഷേ ഈ ഷാരോണെ തന്നെ കൊണ്ട് തൻ്റെ വിവാഹം ഏതായാലും ഷാരോണിനെ കൊണ്ട് നടത്തുകയില്ല എന്ന് ഒരു മുൻകൂട്ടിയിട്ട് തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ കുടുംബവും. അതോടൊപ്പം തന്നെ പരമാവധി ഈ ഷാരോണിൽ നിന്ന് ചൂഷണം ചെയ്ത് മുതലാക്കുക, അങ്ങനെയുണ്ടല്ലോ ചില സ്ത്രീകൾ. ആലോചിച്ച് നോക്കി, എന്തുമാത്രം ചതിയാണ് ലോകത്ത്. ഏറ്റവും ഉത്കൃഷ്ടമായ പ്രണയം എന്ന് പറയുന്ന ഈ സംഗതിക്ക് ഏറ്റവും കളുങ്കം ചാർത്തിയിട്ടുള്ള ഒരു പെൺകുട്ടിയും കുടുംബവും, അതാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ കുടുംബവും എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, 22 വയസ്സുകാരിയായ ഇവൾ വിധി കേട്ടപ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, അതാണ് നമ്മൾ നെട്ടിച്ച് കളയുന്നത്. കാരണം എനിക്ക് 22 വയസ്സേ ആയിട്ടുള്ളൂ, അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരു ജീവപര്യന്തം കിട്ടിയാൽ തന്നെ കേവലം 10-16 കൊല്ലത്തിനു ശേഷം അഥവാ 38-ാം വയസ്സിൽ ഞാൻ പുറത്തിറങ്ങി എനിക്ക് മറ്റൊരു ജീവിതം തുടങ്ങാമല്ലോ. കാരണം ഞാനൊരു വാർദ്ധക്യത്തിലേക്കൊന്നും എത്തിയിട്ടില്ല, പിന്നെ എനിക്കെന്താണ്? ഒരു മനസാക്ഷിയുമില്ലാതെ അവൾ പത്രക്കാരോട് പറഞ്ഞ ഒരു വാക്കാണ് ഇത്. ആലോചിച്ച് നോക്ക്. അതോടൊപ്പം തന്നെ ഷാരോണെ കൊണ്ടുവിട്ട ആ ഷാരോണിൻ്റെ സുഹൃത്ത് പറയുന്ന ഒരു സങ്കടകരമായ ഒരു വാക്കാണ് ഈ വീഡിയോയുടെ ആദ്യത്തിൽ തന്നെ ഞാൻ ചേർത്തിട്ടുള്ളത്. എന്താണത്? അത് ഒരു വലിയ സന്ദേശം നൽകുന്ന ഒരു വാക്ക്. ലോകത്ത് നമുക്ക് ഏറ്റവും വലിയ പിടിവള്ളിയായി, ആശയായി നോക്കണം, നമുക്ക് ഒരു തണലായി നിൽക്കുന്ന ജുഡീഷ്യറിയിലുള്ള വിശ്വാസം, അതോടൊപ്പം തീർച്ചയായിട്ടും കുറ്റവാളിക്ക് ക്യാപിറ്റൽ പനിഷ്മെന്റ് എന്ന് പറയുന്ന പരമാവധി ശിക്ഷ ലഭിക്കുക എന്ന ഒരു സന്തോഷം. അതാണ് ഏതൊരു വ്യക്തിയും തങ്ങളുടെ ബന്ധപ്പെട്ടവർക്ക് ഏൽക്കുന്ന പ്രയാസങ്ങൾ വരുത്തിയിട്ടുള്ള പ്രതികൾക്ക്, കൊലപ്പെടുത്തിയതാണെങ്കിൽ അങ്ങനെ, മറ്റുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അഥവാ ഇല്ലായ്മ ചെയ്യപ്പെട്ട, അഥവാ സ്വന്തം ആളുകളെ ഇല്ലായ്മ ചെയ്യപ്പെട്ട ആ പ്രതികൾക്ക് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ച് ആരോട് ചോദിക്കപ്പെട്ടാലും അവർക്ക് പറയാനുള്ളത് ഒരേ ഒരു വാക്കാണ് ലോകത്ത്. എന്താണ്? തീർച്ചയായിട്ടും അവർക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം. എല്ലാവരും അങ്ങനെയാണ് പറയുക. അതല്ലാതെ വധശിക്ഷ അല്ലാത്ത ഒരു ഇരട്ട ജീവപര്യന്തമോ മറ്റു ശിക്ഷകളോ ഒന്നും തന്നെ കൊടുത്താൽ തീർച്ചയായിട്ടും അവർ പറയാറുണ്ട്, തീർച്ചയായിട്ടും ദൈവം കൊടുക്കട്ടെ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ശിക്ഷ കിട്ടിയില്ല. അത് മനുഷ്യൻ്റെ ഒരവസ്ഥ അതാണ്. തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഇല്ലാതാക്കിയിട്ടുള്ള ആ ക്രിമിനലുകൾക്ക് കൊടുക്കേണ്ട ശിക്ഷ പരമാവധി വധശിക്ഷ തന്നെയാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നു ലോകത്ത്. ആലോചിച്ച് നോക്കി. എന്നിട്ടാണ് പ്രാകൃതരായ ജാമിദയെപ്പോലെയും ആരിഫിനെ പോലെയും ഒക്കെ ഉള്ള അതുപോലെ തന്നെ പരിഷ്കൃതവാദികൾ അവർക്ക് വധശിക്ഷയൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്നു. ആലോചിച്ച് നോക്ക്, പരിശുദ്ധമായ വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത് എന്താണ്? തീർച്ചയായിട്ടും കുതിബ അലൈക്കുമുൽ കിതാലു ഫിൽ കിസാസ്, അഥവാ പ്രതിക്രിയ നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. വലക്കും ഫിൽ കിസാസി ഹയാത്തും യാ ഊലിൽ അൽബാബ് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അഥവാ ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ പ്രതിക്രിയ കൊണ്ട് ദൃഷ്ടാന്തമുണ്ട്. അതാണ് വലക്കും ഫിൽ കിസാസി ഹയാത്തും എന്നാ പറഞ്ഞത്. നിങ്ങൾക്ക് സമാധാനപൂർവമുള്ള ഒരു ജീവിതം ഭൂമിയിൽ ഉണ്ടാകണമെങ്കിൽ കർശനമായിട്ടുള്ള ശിക്ഷാ സമ്പ്രദായം കുറ്റവാളിക്ക് നൽകണം. അത് നൽകാത്ത ഒറ്റ കാരണത്താലാണ് ഇത്തരത്തിലുള്ള ഗ്രീഷ്മമാര്, ഇത്തരത്തിലുള്ള ഒട്ടനേകം ക്രിമിനലുകൾ ഈ ലോകത്ത് ശക്തിപ്പെടാനും മാത്രമല്ല പണമുണ്ട്, ആ പണം കൊണ്ട് എന്തും നേടിയെടുക്കാമെന്ന് സമ്പന്നർ വിചാരിക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ, വിദഗ്ധനായിട്ടുള്ള വക്കീലിനെ വെച്ചുകൊണ്ട് നോക്കണം, നമ്മൾക്ക് അനുകൂലമായ ഒരു വിധി സമ്പാദിച്ചെടുക്കാമെന്ന് വിശ്വസിക്കുന്ന ഒട്ടനേകം ആളുകളാണ് ഈ സമൂഹത്തിൽ കഴിയുന്നത്. ആലോചിച്ച് നോക്ക്, സാമ്പത്തികത, സമ്പത്ത് കൊടുത്ത് നീതി വാങ്ങുക അല്ലെങ്കിൽ സമ്പത്ത് കൊടുത്ത് അനീതി വാങ്ങുക, അതാണ് ഒരിക്കലും നീതിയല്ലല്ലോ അത്. സാമ്പത്തികമായി ഉയർന്ന വക്കീലിനെ വെച്ച് വാദിപ്പിച്ച് തങ്ങൾക്ക് അനുകൂലമായ ഒരു വിധിയുണ്ടാക്കി കോടതിയിൽ നിന്ന് തങ്ങൾക്ക് അനുകൂലമായ വിധിയുണ്ടാക്കിയെടുക്കുക എന്ന ഒരു ലക്ഷ്യം, അതാണ് തീർച്ചയായിട്ടും മർദ്ദിതരായ പാവപ്പെട്ട അരികുവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് അപ്പോൾ എങ്ങനെയാണ് നീതി ലഭിക്കുക? ആലോചിച്ച് നോക്കൂ.
അതുകൊണ്ടാണ് ഈ ഗ്രീഷ്മക്ക് ആദ്യമൊക്കെ ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഗ്രീഷ്മയോട് ബന്ധപ്പെട്ടവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. പ്രഗത്ഭനായ വക്കീലാണ് തൻ്റെ കേസ് വാദിക്കുന്നത്, അതുകൊണ്ട് തന്നെ തനിക്ക് രക്ഷപ്പെടാം. അതുകൊണ്ടാണല്ലോ 22 വയസ്സുകാരിയായിട്ടുള്ള എനിക്ക് ഇനി 16 കൊല്ലം കൂടെ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ഇടയ്ക്കൊക്കെ പരോളിലിറങ്ങാം, അത് കഴിഞ്ഞാലുള്ള എനിക്ക് സന്തോഷകരമായിട്ട് ഞാൻ വിചാരിച്ച മാതിരി ജീവിക്കാമല്ലോ. അപ്പോൾ പോലും യാതൊരു കുറ്റബോധവുമില്ലാതെ നോക്കണം, താൻ ചതിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ള ആ കാമുകനെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച്, ആ പങ്കാളിയെക്കുറിച്ച് യാതൊരു മനസാക്ഷി കുത്തുമില്ല ഈ പെൺകുട്ടിക്ക്. ആലോചിച്ച് നോക്കൂ, അപ്പോഴും പറയുന്ന ഒരു മനസ്സ് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് ആദ്യമൊക്കെ ഒരു ആശയമുണ്ടായിരുന്നു, ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനും ഉണ്ടായിരുന്നു. അത് എങ്ങനെ? തീർച്ചയായിട്ടും തങ്ങൾക്ക് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള വിധിയുടെ ജാമ്യം, ഹൈക്കോടതിയിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് ജാമ്യം ലഭിച്ചതിന് കാരണം പറഞ്ഞത്, ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞത് ഇതുവരെയും ഒരു കുറ്റകൃത്യങ്ങളിലൊന്നും പങ്കാളിയായിട്ടില്ല. അപ്പം ഇതെന്തായി? സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടിക്ക് നല്ലൊരു പിടിവള്ളിയായി. മാത്രമല്ല, നല്ല വിദ്യാഭ്യാസമുണ്ട് എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു എന്താ പറയുക, ഒരു മൊഴിയും ആയതോടുകൂടെ പിന്നെ എന്തായി? ഇനി തീർച്ചയായിട്ടും തനിക്ക് തീർച്ചയായിട്ടും നിയമത്തിൻ്റെ എന്താ പറയുക കരുക്കളിൽ നിന്ന് തനിക്ക് മോചനം കിട്ടുമെന്നും താൻ നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല പഠിക്കുന്ന പെൺകുട്ടിയാണ്, ഇതൊക്കെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോടതിയിൽ നിന്നാവട്ടെ ഇത്തരത്തിലുള്ള ഒരു വിലയിരുത്തലും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി തീർച്ചയായിട്ടും എനിക്ക് കിട്ടാവുന്ന ശിക്ഷ വളരെ ചെറുതായിരിക്കുമെന്നാണ് ഈ പെൺകുട്ടി വിചാരിച്ചത്. പക്ഷേ എല്ലാം നോക്കി നിൽക്കുന്ന സർവശക്തനുണ്ട്. അതാണ് തീർച്ചയായിട്ടും മനുഷ്യൻ എന്ത് വൃത്തികേട് ചെയ്യുമ്പോഴും കൊലപാതകം എന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേക ഒരു സംഭവമുണ്ട്. എന്താ അതിൽ? മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്നാണ്, അള്ളാഹുവിൻ്റെ ആത്മാവിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ആ ആത്മാവിൻ്റെ സുരക്ഷിതത്വം, സംരക്ഷണം ആ സർവശക്തൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒട്ടനേകം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയാറുണ്ട്, ഏത് അന്വേഷണത്തിൽ കൊലപാതകം എന്ന് പറയുന്ന സംഭവം നടത്തിയിട്ട് ദൈവം ഏതെങ്കിലും ഒരു അടയാളം അവിടെ അവശേഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പതിവ് ഈ കുറ്റാന്വേഷകന്മാർക്കിടയിൽ കണ്ടുവന്നിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അത് വല്ലാത്തൊരു സംഭവമാണ്. അതാണ് ഞാനീ പറയുന്നത്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സ്വകാര്യ സ്വത്താണത്. യസ്അലൂനക അനിർ റൂഹ് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ആത്മാവിനെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഹിൽമി ഇല്ലാ ഖലീല. കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് വിവരം കൊടുത്തിട്ടുള്ളൂ. പ്രവാചകരെ പറയുക, അത് എൻ്റെ നാഥൻ്റെ സ്വകാര്യ സ്വത്തിൽപ്പെട്ടതാണ്.
ആ സ്വകാര്യ സ്വത്തിനെ ആരെങ്കിലും ഭംഗം വരുത്തി അപമാനിച്ച് ആക്രമിച്ച് ഇല്ലാതാക്കിയാൽ തീർച്ചയായിട്ടും ഞാൻ അതിലിടപെടും. അതുകൊണ്ട് തന്നെ ഇത്രയും എല്ലാ കാലത്തും ഈ മനുഷ്യാത്മാവിനെ കൊല ചെയ്തിട്ടുള്ള ആ ആത്മാവ് രണ്ട് ലോകത്തും ഗതി കിട്ടാതെ അലഞ്ഞുകൊണ്ടേയിരിക്കും, യാതൊരു സംശയവുമില്ല. അതാണ് ഇപ്പോൾ ഇവൾ വിചാരിച്ചു, എനിക്കിനി ഈ കോടതിയുടെ ജാമ്യം കൊടുക്കുന്നതിൻ്റെ തെളിവ്, അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മറ്റു വർത്താനമൊക്കെ കേട്ടപ്പോൾ ഈ പെൺകുട്ടി വിചാരിച്ചു ഇനി എനിക്ക് കിട്ടാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കേവലം ഒരു ചെറിയ, അഥവാ നമ്മൾ ജുവൈനൈലോമിലൊക്കെ പറയുന്നത് പോലെ കുട്ടികൾക്കൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ചെറിയ ശിക്ഷ. കാരണം 22 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു കുറ്റകൃത്യങ്ങളിലും ഇതുവരെ പങ്കാളിയായിട്ടില്ല എന്ന് കോടതി നിരീക്ഷിക്കുകയാണ്. അപ്പോൾ കോടതിയുടെ നിരീക്ഷണം തീർച്ചയായിട്ടും വിദ്യാസമ്പന്നയായ ഗ്രീഷ്മയ്ക്ക് വലിയ ആശ്വാസമുണ്ടാക്കി. പക്ഷേ ദൈവികമായ ആ കണ്ണുകൾ, ദൈവികമായ ആ കണ്ണുകൾ ഒരിക്കലും ആർക്കും കെട്ടിമാറ്റാൻ, മറച്ചു മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ കണ്ണുകൾ പ്രതികരിച്ചു. അതുകൊണ്ട് തന്നെ ആ ശിക്ഷ വിധി പറഞ്ഞ ജഡ്ജി ആ പെൺകുട്ടിക്ക് എന്താ പറയുക, വധശിക്ഷയാണ് വിധിച്ചത്. അപ്പോൾ ചോദിക്കും, ഇതിന് ശേഷം ഇനി പല കോടതികളുമുണ്ടല്ലോ, ആ കോടതികളിൽ നിന്നൊക്കെ നമുക്ക് പല രീതിയിലും പണം ചെലവാക്കിയും നല്ല അഭിഭാഷകരെ നിർത്തിയുമൊക്കെ, ഇപ്പം നമ്മൾ BA ആളൂരിനെ പോലെയൊക്കെയുള്ള അഭിഭാഷകന്മാരെ കണ്ടിട്ടുണ്ടല്ലോ. കുറ്റവാളികളായിട്ടുള്ള കൊലയാളികളെ നിരപരാധികളാക്കി കൊണ്ടുവരാൻ കഴിവുള്ള, ലൂപ്പ് ഹോളുകൾ പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിവുള്ള വക്കീലന്മാരെയൊക്കെ പിടിച്ച് നമുക്ക് ഇനി രക്ഷപ്പെടാമെന്നൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും ദൈവികമായിട്ടുള്ള കണ്ണുകളെ കെട്ടിമാറ്റാൻ, മറച്ചു നിർത്താൻ ആരാൾക്കും കഴിയില്ല. അതാണ് ഗ്രീഷ്മ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ജഡ്ജിക്ക് അങ്ങനെ വിധി പറയാൻ തോന്നിച്ചപ്പോൾ ദൈവമാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ജെറീൻ എന്ന ഈ പറയുന്ന ഷാരോണിൻ്റെ കൂട്ടുകാരനാണ് യഥാർത്ഥത്തിൽ അന്നേ ദിവസം വിഷം കൊടുക്കുന്ന ആ ദിവസം രാത്രിയിൽ അഥവാ ആ വീട്ടിലേക്ക് ജെറോണിൻ്റെ ബൈക്കിൽ കയറിയിട്ടാണ് യഥാർത്ഥത്തിൽ ഷാരോൺ ഈ ഗ്രീഷ്മയുടെ വീട്ടിലെത്തുന്നത്. ഗ്രീഷ്മ വിളിച്ചു വരുത്തിയതിനനുസരിച്ചാണ്. ആലോചിച്ച് നോക്കൂ, ഇത്രയും ക്രൂരയായ ഒരു സ്ത്രീക്ക് ദൈവികമായ ശിക്ഷകളതാ കണ്ണു മിഴിച്ചിരിക്കുന്നു. അതാണ്, അത് മിഴി അടഞ്ഞിട്ടില്ല എന്നത് തീർച്ചയായിട്ടും ഒരു അത്ഭുതകരമായ സംഭവം തന്നെയാണ്. പ്രപഞ്ച പ്രതിഭാസത്തിൻ്റെ ഉടയവനായ സർവശക്തൻ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ആ ആ കുറ്റവാളിയെ കർശനമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, നോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രീഷ്മ എവിടെ പോയാലും ഗ്രീഷ്മയ്ക്ക് ദൈവികമായ സുരക്ഷിതത്വം ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ശിക്ഷിക്കപ്പെടണം, പെടേണ്ടത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ശിക്ഷിക്കപ്പെടേണ്ടത് മാത്രമല്ല, ആ ശിക്ഷ ഇനിയെങ്കിലുമുള്ള സമൂഹത്തിന് ഒരു പാഠമാവട്ടെ. കാരണം കുത്തഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ ഭ്രാന്താലയമായിരിക്കുന്നു കേരളം എന്ന് പറയുന്നിടത്താണ് നമ്മൾ അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മകൻ ഇപ്പം കഴിഞ്ഞ ദിവസമാണ് കഞ്ചാവടിച്ച് ലഹരിക്ക് അടിമപ്പെട്ട് സ്വന്തം 10 മാസം ചുമന്ന് തന്നെ വേദനക്കുമേൽ വേദന സഹിച്ച്, വഹൻ എന്നല്ല വഹൻ എന്നാണ് പ്രവാചകൻ വിശുദ്ധ ഖുർആനും പറഞ്ഞത്. വേദനക്കുമേൽ വേദന സഹിച്ച് 10 മാസം ആ വയറ്റിലിട്ട് നോക്കണം, വേണ്ടതൊക്കെ വേണ്ടാതെ വെച്ചിരിക്കുന്നു ആ 10 മാസം. ആ ഉമ്മക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇഷ്ടമല്ലാതായിരിക്കുന്നു ആ ചൊരുക്കിൻ്റെ കാലത്ത്. അത്രയേറെ ആ മകനെ വേദന ചുമന്ന് പ്രസവിച്ച ആ മകൻ നോക്കണം നിങ്ങൾ, ട്യൂമർ രോഗിയായി കിടക്കുന്ന ആ ഉമ്മയെ ആ ഉന്മൂലനം ചെയ്യുന്നവന് അവൻ്റെ മനസ്സ് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, അതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളും അങ്ങേയറ്റം കുറ്റകൃത്യങ്ങളിലേക്ക് ശക്തിപ്പെട്ട് ആളുകൾ, പുതിയ തലമുറ ധാർമ്മികമായ യാതൊരു സന്ദേശവും ഉൾക്കൊള്ളാതെ നോക്കണം. നമ്മളൊക്കെ ആദ്യകാലത്തൊക്കെ യഥാർത്ഥത്തിൽ ഒരു ഭയമുണ്ടായിരുന്നു വീട്ടിൽ. അച്ഛനെ ഭയമുണ്ടായിരുന്നു, ഉപ്പയെ ഭയമുണ്ടായിരുന്നു, ഉമ്മയെ ഭയമുണ്ടായിരുന്നു, ഏട്ടനെ ഭയമുണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടു, തോന്നിവാസികളായി തീർന്നിരിക്കുന്നു. കാരണം ആർക്കും ആരോടും ഉപദേശിക്കാൻ കഴിയാത്ത വണ്ണം, ഏട്ടൻക്ക് അനുജനെ ഉപദേശിക്കാൻ കഴിയാത്ത വണ്ണം ആ ഏട്ടൻ തന്നെ ആകെ മോശമായിരിക്കുകയാണ്. ആ ബാപ്പാക്ക് ആ അച്ഛന് മകനെ ഉപദേശിക്കാൻ കഴിയാത്ത വണ്ണം ആ അച്ഛൻ വളരെ മോശമായിരിക്കുന്നു. സിഗരറ്റ് വലിക്കുന്ന ആ കുട്ടിയോട്, കഞ്ചാവും സിഗരറ്റും വലിക്കുന്ന അച്ഛന് എങ്ങനെയാണ് പറയാൻ കഴിയുക, മോനെ നീ സിഗരറ്റ് വലിക്കരുത് എന്ന്? മദ്യപിച്ച് ലക്കുകെട്ട് വീട്ടിലെത്തുന്ന ആ പിതാവിന്, അച്ഛന് എങ്ങനെയാണ് സ്വന്തം മകനോട് മകനെ നീ മദ്യപിക്കരുത് എന്ന് പറയാനുള്ള അർഹത എന്താണുള്ളത്? വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്, ലിമ തഖൂലൂന മാലാ തഫ്അലൂൻ. നിങ്ങൾ പ്രവർത്തിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞിട്ട് എന്താണ് ഫലം? ഒരിക്കലും അത് പ്രായോഗികമല്ല, ആരും അത് സ്വീകരിക്കുകയില്ല, സ്വീകാര്യവുമല്ല. അപ്പോൾ ആർക്കും ആരെയും ഉപദേശിക്കാൻ തക്ക ഒരു യോഗ്യത ഒരു വ്യക്തിയും നേടിയിട്ടില്ല. അതാണ് സ്വന്തം ഉമ്മ മക്കളെ ഉപദേശിക്കാൻ, ആ ഉമ്മയോട് കയർക്കുന്ന മകളോട് കാര്യം പറയാൻ ആ ഉമ്മക്ക് അമ്മക്ക് കഴിയുന്നില്ല. അമ്മേ, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങളുടെ പ്രവൃത്തി എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മക്കൾ വളർന്നിരിക്കുന്നു. മാത്രമല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മാതാപിതാക്കൾക്ക് നമ്മൾ പറയുന്നത് പോലെ കമ എന്ന് പോലും ശബ്ദിക്കാൻ യോഗ്യതയില്ലാത്ത വണ്ണം അവർ ഭൂമിയിൽ താഴ്ന്നു കിടക്കുന്നു. കാരണം എന്താ? കാരണം എന്താണ്? രാജാവ് നഗ്നനാണ്, രാജാവ് നഗ്നനാണ് എന്ന് പറഞ്ഞതുപോലെ പിന്നെ എങ്ങനെയാണ് പ്രജകളുടെ സ്ഥിതി എന്താണ്? അതുകൊണ്ട് തന്നെ ആ പ്രജകൾ കമാ മുണ്ടുന്നില്ല. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ ഈ രാജാവിന് ആ പ്രജകളെ, നഗ്നരായി നടക്കുന്ന പ്രജകളെക്കുറിച്ച്, നഗ്നനായിട്ട് വലിയ സംഭവമാകുന്ന രാജാവിന് പിന്നെ പ്രജകളെക്കുറിച്ച് എന്തു പറയാനാണ്?
ഈ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഓരോ കുടുംബത്തിലും ഇന്ന് സംഭവിക്കുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിൽ ഗ്രീഷ്മമാരെയും ഇത്തരത്തിലുള്ള ക്രൂരതയുടെ പര്യായങ്ങളെ, സ്നേഹശൂന്യതയുടെ പര്യായങ്ങളെ, അധർമ്മത്തിൻ്റെ പര്യായങ്ങളെ നോക്കണം, മനുഷ്യത്വ വിരുദ്ധതയുടെ പര്യായങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നത് വെറും സ്വാർത്ഥത ശക്തിപ്പെട്ടു. വെറും സ്വാർത്ഥമായ കാര്യം, വേറെ ഒന്നുമില്ല. ആ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവന് പോലും ദൈവം വളരെ പരിശുദ്ധമായി മഹത്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ആത്മാവിനെ ഹത്യ ചെയ്യുക എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. സ്വന്തം അച്ഛന് സുഖമില്ലെങ്കിൽ നോക്കണം, പിന്നെ അച്ഛൻ ഭാരമായി. അതുകൊണ്ട് തന്നെയാണ് സമാധി. നമ്മൾ കേട്ടല്ലോ, ഒരിക്കലും ഷുഗറിനും പ്രഷറിനുമുള്ള മരുന്ന് കുടിച്ച് കിടപ്പ് രോഗിയായ അച്ഛന് എങ്ങനെയാണ് ഒരു സ്ഥലത്ത് വന്ന് സമാധിയാവാൻ കഴിയുക? ഇനി അതുപോട്ടെ, അതിൻ്റെ അന്വേഷണങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇനിയും ഇത്തരത്തിലുള്ള ധാർമ്മികത ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ ഗ്രീഷ്മമാരുണ്ടാകുന്നത് എന്ന ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.